ആവാസ വ്യവസ്ഥയെ ഇത് പഠിക്കാതെ ആഗ്രഹം ഹേതുവായി കച്ചവട മനസ്ഥിതിക്കാർ വ്യാവസായിക പ്രാധാന്യമുള്ള ചെടികൾ ഇന്ന് കേരളത്തിൽ നോക്കിയാൽ കാണാതെ.
അതെ അതെ അതെ
ഒരു ദിവസം രാവിലെ മാഞ്ചിയം നട്ടുപിടിപ്പിക്കുകയാണ്. ഏത് നാടിൻ്റെ സാധനമാണ്? ഒരു മാഞ്ചിയം വെച്ചാൽ എത്ര സസ്യജാലങ്ങളുടെ ജീവിതക്രമം തകരാറിലാവും. ആഫ്രിക്കൻ വാറ്റില്ല, അതിവിടെ എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടാക്കും സങ്കീർണമായി. അത് ഈ മണ്ണിൻ്റെ രൂപത്തെ മാറ്റുമോ? അതിനറിയണമെങ്കിൽ തൊടുപുഴ പ്രദേശങ്ങളിൽ പാടത്ത് കൊമേഴ്ഷ്യലായിട്ട് തന്നെ നടത്തുന്ന ഒരു ക്രോപ്പാണ് പൈനാപ്പിൾ. തൊടുപുഴയിലൂടെ പോയിട്ടുണ്ടോ?
ഉണ്ട് സ്വാമിജി. പൈനാപ്പിൾ കൃഷി ഏറെ കാണാം.
കാണാം. വളരെ ലാഭകരമായ കൃഷിയായിട്ടാണ്.
അതെ അതെ.
പക്ഷേ കൃഷിക്കാരനോ ഗവൺമെൻറ്റോ മറ്റുള്ളവരോ ചിന്തിക്കാറില്ല, പൈനാപ്പിളിന് വേണ്ടുന്ന ഈ മധുരം മുഴുവൻ എവിടെ നിന്നാണ് ഈ പൈനാപ്പിൾ ഉണ്ടാക്കുന്നത്? ഇതിനെ വലിച്ചെടുക്കാനുള്ള കഴിവും ഇതിനെ രൂപാന്തരപ്പെടുത്താനുള്ള കഴിവും ഇത് ഫലമാക്കിത്തരാനുള്ള കഴിവുമേ പൈനാപ്പിളിനുള്ളൂ. ഇതിൻ്റെ റോ മെറ്റീരിയൽ എവിടെ നിന്നാണ്? നിരന്തരമായി മണ്ണിൽ കൃഷി ചെയ്തിട്ട് ആ മണ്ണൊന്ന് വാരി നോക്കുക. സഹാറ മരുഭൂമിയിലെ മണൽ പോലായിട്ടുണ്ട് ആ പാടങ്ങളിലെ മണ്ണ്. പോയി നോക്കിയിട്ടുണ്ടോ? ഇല്ല, അതില്ല.
ഇല്ല, അങ്ങനെ പരിശോധിച്ചിട്ടില്ല സ്വാമിജി.
ഇനി പോകുമ്പോൾ ഒന്ന് നോക്കുക,
ശരി.
അവിടുത്തെ കൃഷിക്കാരോടൊന്ന് ചോദിക്കുക. ഇത് ആ മണ്ണിൽ കൃഷി ചെയ്ത് അത് ആദായം എടുത്താൽ ഇതങ്ങ് വിറ്റിട്ട് അടുത്തത് വാങ്ങുക, കാശല്ലേ കിട്ടുന്നത്.
അതെ, വേറെ ഭൂമി തന്നെ വാങ്ങുക.
ആ ഇത് വേറൊരുത്തന് കൈമാറുക, അവനോട് കെട്ടിടമോ മറ്റുള്ളതും പണിയട്ടെ. ഭൂമിയിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുത്ത് വലിച്ചെടുത്ത് പോയാൽ ഇത് കറവ് പറ്റിയ പശുവാവോ? നമ്മുടെ ഗവേഷക സംഘങ്ങൾക്ക് ഈ ചിന്തയില്ല.
അതെ
ആവർത്തന കൃഷികളുടെ, വ്യാവസായികാടിസ്ഥാനത്തിലുള്ള കൃഷികളുടെ, നാണ്യവിളകളുടെ നറുനീണ്ടിയും ചന്ദനവും ആലും പ്ലാവും മാവും കപ്പയും കപ്പങ്ങ തരുന്ന കപ്പളവും ഓമയും ഒക്കെയായി സജീവമായിരുന്ന വ്യക്തതയുള്ള ആവാസ വ്യവസ്ഥയോടുകൂടിയ ഫലവൃക്ഷങ്ങളും എല്ലാം തികഞ്ഞ പറമ്പുകളിൽ ഒട്ടേറെ ഇഴജന്തുക്കളും ഉരഗങ്ങളും പക്ഷികളും ഒക്കെ ഓടിച്ചാടിയും കളിച്ചും നടന്ന സ്ഥലങ്ങളിൽ റബ്ബർ എന്ന് പറയുന്ന ഒരു കൊമേഴ്ഷ്യൽ ക്രോപ്പ് എത്തി 50 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇതിലൊരു സസ്യം പോലും ആ പറമ്പുകളിൽ നിന്ന് കിട്ടില്ല.